നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി മുതൽ അബുദാബിയിലെ പൊതുസ്ഥലങ്ങളിൽ അത് നിർബന്ധം. പുതിയ തീരുമാനം കർശനമാക്കി അധികൃതർ. പൊതുയിടങ്ങളിൽ പ്രവേശിക്കാൻ Greenpass പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അബുദാബിയിലെ ഷോപ്പിംഗ് മോൾ, വലിയ സൂപ്പർ മാർക്കറ്റുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയടക്കമുള്ള പൊതുസ്ഥലങ്ങളിൽ പ്രവേശിക്കാനായിട്ടാണ് Greenpass പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. പ്രതിരോധ കുത്തിവെപ്പ് 2 ഡോസ് എടുത്തവരും RT-PCR പരിശോധനയിൽ നെഗറ്റീവായവരും അൽഹൊസൻ ആപ്പിൽ Greenpass പ്രദർശിപ്പിച്ച ശേഷമേ പൊതുസ്ഥലങ്ങളിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. എല്ലാവരും കോവിഡ് നെഗറ്റീവ് ഉറപ്പാക്കിയതിനാൽ മാളുകളിലും മറ്റും പ്രവേശിച്ചവർ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് മണിക്കൂറോളം ചിലവഴിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധേയം. ഇന്നു മുതലാണ് Greenpass പ്രാബല്യത്തിൽ വരുന്നത്. അൽഹൊസൻ ആപ്പിലൂടെ Greenpass പ്രദർശിപ്പിച്ചവരെ മാത്രമേ മാളുകളിലും ഹൈപ്പർ മാർക്ക്, വലിയ സൂപ്പർ മാർക്കറ്റുകളിലും പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ എന്നത് ശ്രദ്ധേയമായ കാര്യം. മിനി സൂപ്പർ മാർക്കറ്റുകളിൽ പ്രവേശനത്തിനും ഗ്രീൻ പാസിന് വേണ്ടി വന്നതായി ചിലർ വ്യക്തമാക്കി. എന്നാൽ Greenpass നിയമം നിലവിൽ വന്നതോടെ പലരും തങ്ങളുടെ മൊബൈലിൽ അൽഹൊസൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിച്ചു. കാര്യമറിയാതെ മോളുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും റെസ്റ്റോറന്റുകളിലുമൊക്കെ എത്തിയവർ കവാടത്തിനരികെ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന അവസ്ഥ വരെയുണ്ടായി. അതേസമയം ക്വാറന്റൈൻ ആവശ്യമില്ലാതെ പ്രവേശനം അനുവദിക്കുന്ന ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടിക അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പ് പരിഷ്കരിച്ചത് ഈയിടയ്ക്കായിരുന്നു. ഗ്രീൻ പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അബുദാബിയിലെത്തിയ ശേഷം നിർബന്ധിത ക്വാറന്റൈൻ ഇളവ് ലഭിക്കും. ഇവർ വിമാനത്താവളത്തിൽ വെച്ച് PCR പരിശോധന നടത്തിയാൽ മതിയാകും. 2021 മെയ് 23 പ്രസിദ്ധീകരിച്ച ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ Australia, Brunei, China, Cuba, Germany, Greenland, Hong Kong, Iceland, Israel, Japan, Mauritius, Moldova, Morocco, New Zealand, Portugal, Saudi Arabia, Singapore, ദക്ഷിണ Korea, Spain, Switzerland, Taiwan, UK, America എന്നിവയാണ്. കർശനമായ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഗ്രീൻ ലിസ്റ്റിൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുകയും ഒഴിവാക്കുകയും ചെയ്യുന്നതെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.